സഹോദരങ്ങളെ, ആളുകളിൽ പലരും വീഴ്ച വരുത്തുന്ന മറ്റൊരു കാര്യമാണ് സമയത്തിൽ നിന്നും തെറ്റി നിസ്കരിക്കുക എന്നുള്ളത്. സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഈ ജുമുഅ നിസ്കരിക്കാൻ സമയം നിശ്ചയിച്ചു തന്നതുപോലെ ളുഹറിനും അസ്റിനും മഗ്രിബിനും ഇശാഇനും ഫജ്റിനുമെല്ലാം ഒരു ആരംഭ സമയവും ഉള്ളതുപോലെ അതിന്റെ അവസാന സമയവുമുണ്ട്. ആരെങ്കിലും സഹോദരങ്ങളെ മനഃപൂർവ്വം ഒരു ഒഴിവ് കഴിവുമില്ലാതെ ഈ സമയത്തിൽ നിന്നും തെറ്റി നിസ്കരിച്ചാൽ സഹോദരങ്ങൾ അവനിൽ നിന്നും നിസ്കാരം സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് നമുക്ക് സംശയമുള്ളൊരു കാര്യമാണ്. ഒരാൾ മനഃപൂർവ്വം അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. അവന്റെ ഈമാനിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ് നിസ്കാരം മനഃപൂർവ്വം അത് സമയത്തിൽ നിന്നും പിന്തിപ്പിച്ച് നിസ്കരിക്കുക എന്നുള്ളത്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ആദ്യകാലത്തെ നല്ല തലമുറക്ക് ശേഷം പിന്നീട് ഒരു വിഭാഗം വരുന്നതാണ്. അളാഉസ് സലാഹ്, അവർ നിസ്കാരത്തെ പാഴാക്കുന്നവരായിരിക്കും. വത്തബഉ ശഹവാത്ത്, അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റുന്നവരായിരിക്കും. ഫസൗഫ യൽഖൗന ഗയ്യ, തീർച്ചയായും അവർ പിന്നീട് ഗയ്യിനെ കണ്ടെത്തുന്നതാണ്. മുഫസ്സിറുകൾ വിശദീകരിച്ചത് കാണാം. അൽ ഗൈ വാദിൻ ഫീ ജഹന്നം, നരകത്തിലുള്ളൊരു താഴ്വരയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ വൻ പാപമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ എത്ര എത്ര സഹോദരങ്ങളാണ് അവർ ഫജ്ർ മനഃപൂർവ്വം ഇങ്ങനെ എല്ലാ ദിവസവും വൈകിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ 6 മണിക്കോ 7 മണിക്കോ എപ്പോഴാണോ അവർ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നത്, അവരുടെ വിശ്രമമെല്ലാം കഴിഞ്ഞ് പൂർണ്ണമായി അവരെപ്പോഴാണോ പൂർണ്ണ വിശ്രമത്തിലാകുന്നത് അപ്പോൾ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുക എന്ന ആളുകളെ കാണാൻ സാധിക്കും. ജോലി തിരക്കുകൾ, മറ്റു പല വിദ്യാഭ്യാസ മേഖലകളിലെ തിരക്കുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ളുഹറും അസറും ഒക്കെ ഇങ്ങനെ വൈകിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് സഹോദരങ്ങളെ കാണാൻ സാധിക്കും. ഈ ആയത്തിനെ വിശദീകരിക്കുന്ന ഈ ആയത്തിനെ കുറിച്ചിട്ട് മഹാനായ സഹാബി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുയോട് ചോദിക്കപ്പെട്ടു, അകാനു താരിഖീന ലഹ, ഈ നരകത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞ ആളുകൾ നിസ്കാരം ഉപേക്ഷിച്ചവരാണോ? അദ്ദേഹം പറയുന്നു, ലൗ തറകൂഹ ലകഫറു, അല്ല, അവർ ഉപേക്ഷിച്ചവരാണെങ്കിൽ അവർ കാഫിറായി തീരും. വഇന്നമാ കാനു യുഅഖിറൂന الصلاة അൻ വഖ്തിഹാ, അവർ നിസ്കാരം അതിന്റെ സമയത്ത് നിന്നും പിന്തിപ്പിച്ച ആളുകളാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരം അതിന്റെ സമയത്ത് പിന്തിപ്പിക്കുക എന്നുള്ളത് വൻ പാപമായ കാര്യമാണ്, വൻ പാപമായ കാര്യമാണ്. ഇത് നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ആളുകൾ പിന്നീട് കുട്ടികൾ നിസ്കാര സമയത്ത് കൃത്യമായി നിസ്കരിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന കുട്ടികൾ, ആ രക്ഷിതാക്കൾ അവരൊന്ന് ചിന്തിച്ചു നോക്കണം. ചെറുപ്രായത്തിൽ നിസ്കാരം ആരംഭിച്ചു തുടങ്ങേണ്ട പ്രായത്തിൽ നിങ്ങൾ എങ്ങനെയാണ്, എത്തരത്തിലുള്ള പള്ളിക്കൂടങ്ങളിലാണ് നിങ്ങൾ അവരെ പറഞ്ഞയച്ചിട്ടുള്ളത്? ഭൗതിക വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന് പറഞ്ഞ് മോണ്ടിസറി സ്കൂളുകളിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലുമൊക്കെ പറഞ്ഞയച്ചുകൊണ്ട് അതിൽ ചിലർ നിസ്കരിക്കാൻ ഇവിടെ അനുവദിക്കുകയില്ല എന്ന് കൃത്യമായി പറഞ്ഞാൽ പോലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ അത്തരം സ്കൂളുകളിൽ പറഞ്ഞയക്കുന്നത് സഹോദരങ്ങളെ ശരിയല്ല. വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്, പക്ഷെ ദീൻ കളഞ്ഞു കുളിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. മുസ്ലിമീങ്ങൾ അവർക്ക് വേണ്ട രൂപത്തിലുള്ള ഇബാദത്തുകൾ നിർവഹിക്കാൻ അനുവദിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം സഹോദരങ്ങളെ പഠിക്കുക. അതല്ലാത്ത രൂപത്തിൽ നിസ്കാരം പോലും കളഞ്ഞു കുളിച്ചുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഈ കർമ്മത്തെ പാഴാക്കിക്കൊണ്ട് കേവല ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി അങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ അങ്ങനെയുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് സഹോദരങ്ങളെ ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. വളരെ കൃത്യമായി ചെറുപ്രായത്തിൽ തന്നെ മക്കൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളിക്കൂടങ്ങളിൽ മാത്രം പറഞ്ഞയക്കുക, ഇസ്ലാമിക അന്തരീക്ഷമുള്ള പള്ളിക്കൂടങ്ങളിൽ മാത്രം പറഞ്ഞയക്കുക എന്ന് വളരെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.